ഹലോ guys, എന്തുണ്ട് വിശേഷം? നമുക്ക് ഇന്ന് ഏത്തക്ക വെച്ചിട്ട് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പൊ പിന്നെ കയ്യിലുള്ള പഴുത്ത ഏത്തക്ക അങ്ങോട്ട് എടുത്തോളൂ. എന്നിട്ടിത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. കുറേ നാൾക്ക് ശേഷമാട്ടോ ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും ഇതിനിപ്പോ ഞാൻ ഇതിനെ നമ്മൾ ഏത്തക്ക വേവിച്ച് കഴിഞ്ഞിട്ട് അതിനെ മുക്കിപ്പൊരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ദാ ഈ അരിമാവ് എടുക്കുന്നത്. അപ്പൊ ദാ ഈ കാണുന്ന ചെറിയ കപ്പിൽ ഞാനിപ്പോ 2 കപ്പ് അരിമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കലക്കിയെടുക്കണം. അഥവാ മാവിൽ വെള്ളം കൂടിപ്പോയെന്ന് തോന്നിയാൽ കുറച്ച് നേരം ഈ മാവ് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിന്റെ വെള്ളം മുകളിൽ ഇങ്ങനെ വന്നു കൂടുമല്ലോ. അപ്പൊ അതിനെ കുറച്ചിങ്ങനെ ഒഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ഏത്തക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ എന്നാലും ഒരു 2 മിനിറ്റും കൂടെ ഇതിനെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം അനുസരിച്ചിട്ട് ഇടാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കട്ടത്തേങ്ങ ആയതുകൊണ്ട് ഈ മിക്സി ജാറിൽ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഇരുമ്പ് ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തേക്കാണ് നമ്മൾ ഈ എടുത്തു വെച്ച തേങ്ങ ഇട്ടിട്ട് അതിനെ നല്ലതായിട്ട് ഇങ്ങനെ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഞാനിങ്ങനെ പൊളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കത് ക്രഷ് ചെയ്തിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചേർക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടുന്നത് പഞ്ചസാരയാണ്. അപ്പം ഞാനൊരു ചെറിയ ബൗളിൽ അതിൻ്റെ പകുതിയോളം വരുന്ന അത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയൊരു 2 മിനിറ്റ് കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും ഏകദേശം ഇത് നല്ല ബ്രൗൺ കളറായി വരും. മൊത്തത്തിൽ ബ്രൗൺ ആവണ്ട, ഈ ഒരു ടെക്സ്ചർ മതി കേട്ടോ. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി എന്താ, നമ്മൾ വേവിച്ച് വെച്ച ഏത്തക്കയിലോട്ട് ഇപ്പൊ വറുത്ത് വെച്ച തേങ്ങയും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിനെ ഓരോ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച അരിമാവില്ലേ, അതിനകത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് മുക്കിയെടുത്ത് നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഒരു സൈഡൊന്ന് മുരിഞ്ഞു കഴിയുമ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഈ സ്നാക്സിന്റെ ഇടയിൽ നട്ട്സോ കപ്പലണ്ടിയോ ഒക്കെ കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതോടൊക്കെ ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടി റിച്ച് ആവും. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരയ്ക്കും ബൈ ബൈ.